കോൺഗ്രസ് നേതാവും ചാവക്കാട് നഗരസഭയുടെ പ്രഥമ ചെയർമാനുമായിരുന്ന കെ. ബീരു സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ കെ. ബീരു സാഹിബ് അനുസ്മരണ സമിതി സംഘടിപ്പിച്ച പരിപാടി കെപിസിസി മുൻ പ്രസിഡന്റും മുൻ എംപിയുമായ കെ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സുവർണാവസരം നമുക്ക് പിണറായി വിജയൻ ഒരുക്കി തന്നിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഇലക്ഷനല്ല, ഇലക്ഷനെ ക്ലൈമാക്സിലെത്തുമ്പോൾ ഇലക്ഷൻ കമ്മിറ്റിക്കാർ രാജിവെക്കുക, ഒരുമിച്ച് നിന്ന് പകല് ഒരുമിച്ച് നടക്കുക, രാത്രി പാര പണിയുക, അതിന് അങ്ങനെയൊക്കെ ചെയ്ത് എക്സ്പെർട്ടായിട്ടുള്ളവർക്ക് പാർട്ടിയിൽ പ്രൊമോഷൻ കിട്ടുക, അങ്ങനെയുള്ളവർക്ക് സ്വീകരണങ്ങൾ കൊടുക്കുക. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അധികാരം കയ്യിൽ നിന്ന് പോയിട്ട് നമ്മളാരും ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. ഈ ഇളങ്കോലിടുന്നവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി പാർട്ടിയെ മുന്നണിയെ ശക്തിപ്പെടുത്തണം. അതാണ് UDFന്റെ നയം എന്ന് പറഞ്ഞത്. അത് ശക്തിപ്പെടുത്തണമെങ്കിൽ ഇതുപോലെ എതിരാളികളെ പ്രശംസിച്ചുകൊണ്ട് ലേഖനം എഴുതുക, ഇലക്ഷൻ വരുമ്പോൾ മാത്രം നാട്ടിൽ വരിക, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പൗരന്മാരായി, ബാക്കിയുള്ളവരൊക്കെ സാധാരണ വോട്ട് ചെയ്യുന്നവരൊക്കെ സാധാരണ പൗരന്മാരായി. ഇങ്ങനെയൊന്നും പോയാൽ ശരിയാവില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായി പോകണല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഒക്കെ മറ്റേ പൊതിഞ്ഞും ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ച് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളൊന്നും ആരും മറന്നിട്ടൊന്നുമില്ല.
അനുസ്മരണ സമിതി ചെയർമാൻ കെ.ഡി. വീരമണി അധ്യക്ഷത വഹിച്ചു. O Abdul Rahmankutty, P A. Madhavan, C H. Rasheed, P Yatheendradas, P K. Rajan, V K. Fazalul Ali തുടങ്ങിയവർ സംസാരിച്ചു.